ഇപ്പഴ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ ലേബർ റൂമിൽ നിന്ന് വന്നിട്ട് ഇരിക്കണുള്ളൂ, ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കണം. പക്ഷെ എനിക്കിത് ഓരോ രക്ഷിതാവിനോടും പറയണമെന്നുണ്ടായത് കൊണ്ടും ഓരോ വാപ്പയും ഉമ്മയും അത് അറിയണം. ഇല്ലല്ലോ ഓരെന്താ ചെയ്യണമെന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് അവർ കാണിച്ചത്. പക്ഷെ അത് കാണാനുള്ള ശേഷിയൊന്നും ഞമ്മക്ക് ഉണ്ടാവില്ല. അതിനും വേണം ഒരു മനക്കെട്ടിയാണ്. എൻ്റെ
ഇതിപ്പോ ഈ
അത് എന്തുകൊണ്ടാ വെച്ചാൽ ഇത് പോസിറ്റീവ് ആകാനുള്ള കാരണം എന്താ വെച്ചാൽ ആന്റിജൻ ഡി ഇറങ്ങാണ്ട് AB negative ആയാൽ ഫസ്റ്റത്തെ കുട്ടിക്ക് കുഴപ്പമുണ്ടാവും. ഡോക്ടറുണ്ടോ ഗൈഡൻസ് ഉണ്ടോ?
എല്ലായിടത്തും എത്തിന്, എല്ലാവർക്കും
നമുക്ക് എവിടുന്നെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അത് നമുക്കൊരു സങ്കടാവരുതല്ലോ പിന്നെ. കാരണം പ്രസവത്തിൽ വരെ ഇങ്ങനൊക്കെ അതല്ലാതെ നൊലോളി പിടുത്തം പറഞ്ഞാണ്ട് അങ്ങനെ.
ചുറ്റും ഇതാ ആളുകളൊക്കെ ഉണ്ട്, ചിഞ്ചുണ്ട്, കുഞ്ഞോളുണ്ട്, മക്കളൊക്കെ ഉണ്ട്. അവസാനം എന്താ സ്ഥിതി?
തീരുമാനമായി.
അന്ന ഓവർടേക്ക് ചെയ്തു.
പിന്നെ ഓളെ മുന്നിൽ വന്നാൽ ഞാൻ പ്രസവിക്കും. ഓളിന്റെ മുന്നിൽ ചാടി പരാതി.
ഒരാഴ്ച ഞങ്ങൾ പെരു ഓട്ടേനില്ലേ, കാണാഞ്ഞ ഡോക്ടർമാരും ബാക്കിയില്ല.
ഓലിങ്ങനെ വരുന്നുണ്ടാവും, ഇവരോട് ഏകദേശം ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്.
കാരണം ഞങ്ങളിതാ ഒരു സ്ഥലത്ത് ഓറഞ്ചൊക്കെ കഴിച്ചിരിക്കണതാ. ഞങ്ങള്
ചിലവര് ചോദിച്ചും വളക്കാപ്പ് കഴിഞ്ഞോ? ഈ ഗർഭിണികളായാല് എട്ടാം മാസത്തിൽ കൂട്ടി കൊണ്ടുപോകുമ്പോ വള ഇവിടുന്നോട്ട് ഇത്ര വരെ ഇടുവല്ലോ, എനിക്കറിയില്ല കേട്ടോ. എന്നോട് എല്ലാവരും ലേബർ റൂമിൽ നിന്ന് വരെ ചോദിച്ചത് എന്താ വളക്കാപ്പ് കഴിഞ്ഞതാണോ അങ്ങനെയൊക്കെ ചോദിച്ച്. അപ്പൊ സംഗതി ഈ വള പൊട്ടിച്ചാലേ
എല്ലാവർക്കും ചോദിച്ചല്ല ഇതാണ്.
ഇത്
പക്ഷെ അവസാനം ഇത് പൊട്ടിയില്ല, ബാക്കിയുള്ളൊക്കെ ഇതായില്ലേ. ഞങ്ങളൊരാഴ്ച ഫുൾ സ്വീപ്പിലേനി, പോകാത്ത സ്ഥലം ഇതൊന്നും ബാക്കിയില്ല, കാണാത്ത ഡോക്ടർമാരൊന്നുമില്ല.
ഒരാഴ്ചല്ലേ.
ലാസ്റ്റ്
6 ഡോക്ടറെ നമ്മൾ ചുരുങ്ങി കണ്ടപ്പോ മെയിൻ മെഡിക്കൽ കോളേജിലത്തെ, മഞ്ചേരി മെഡിക്കൽ കോളേജിലത്തെ 3 ഡോക്ടർമാർ.
സ്ഥലമൊന്നും പറയാ, ആളൊന്നും പറയണ്ട ഇനിയിപ്പോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു 3-4 മാസത്തിൽ അവസാനിപ്പിക്കേണ്ടി വന്നു.
മെഡിക്കൽ കോളേജ് വരെ
ഇത് വെച്ചത് എന്താ വെച്ചാൽ ഞങ്ങൾ ICT test പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അതിൽ
ഇൻഡയറക്റ്റ് കൂം ടെസ്റ്റ് അത് പറയാ.
അതായത് ICT test. അത് ഞാൻ അറിയാത്തവര് ICT test എന്താണെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ
AB negative AB negative blood group ഉള്ളവർ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, പ്രഗ്നന്റ് ആണ് ആകുമ്പോൾ ഫസ്റ്റ് ചെന്ന് ICT check ചെയ്യാം.
ICTന്റെ ഒരു ഇതുണ്ട്.
അത് വൈകിച്ചാതെ.
അത് ഒന്നിന്റെ മേലക്ക് പോകാൻ പാടില്ല, അല്ലേ? ഞങ്ങളത് 1.32ഒക്കെ ഉണ്ടായിന്. അപ്പൊ അത് ഭയങ്കര, അത് പിന്നെ കുട്ടിക്ക് ജനിക്കാനാകുമ്പോൾ ജീവൻ അത് നഷ്ടപ്പെടും, അല്ലെങ്കിൽ കിഡ്നി, ലിവർ, തലച്ചോറിനൊക്കെ ഫെയിലിയർ ആവും.
അതൊക്കെ ഫെയിലിയർ ആവും.
അത് ഇപ്പൊ കുഴപ്പമില്ലെങ്കിലും അത് മാത്രല്ല, പിന്നെ മെഡിക്കൽ കോളേജിൽ 8-ാം മാസം പ്രസവിക്കേണ്ടി വരും.
പിന്നൊക്കെ അത് എന്തുകൊണ്ടാ വെച്ചാൽ ഇത് പോസിറ്റീവ് ആകാനുള്ള കാരണം എന്താ വെച്ചാൽ, ആന്റിജൻ ഡി ഇറങ്ങാണ്ട് AB negative ആയാല് ഫസ്റ്റത്തെ കുട്ടിക്ക് കുഴപ്പമുണ്ടാവില്ല. ഫസ്റ്റത്തെ
ഫസ്റ്റത്തെ കുട്ടിക്ക് ഞാൻ അന്വേഷിച്ചപ്പോ ഫസ്റ്റത്തെ കുട്ടിക്ക് ഭൂരിഭാഗം ആ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ്.
ആ, കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ എന്താട്ടും, സെക്കൻഡ് കുട്ടി, ഫസ്റ്റത്തെ പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ആന്റിജൻ ഡി ഇറങ്ങാണ്ടൊരു ഇഞ്ചക്ഷൻ ആ ഇഞ്ചക്ഷൻ ഞാൻ ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ വെച്ചു.
ഇഞ്ചക്ഷൻ വെക്കും.
ആ ഇഞ്ചക്ഷൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഡെലിവറി ഇതുപോലെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സെക്കൻഡത്തെ ബേബീസ് മുതൽ നമുക്കിങ്ങനെ പ്രശ്നം വരുമല്ലോ.
അതായത് പ്രസവിക്കുന്നതോറും കൂടി കൂടി വരും.
വരും.
അതിനാണ് ഇഞ്ചക്ഷൻ വെക്കണത്. ആ ഇഞ്ചക്ഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആട്ടോ.
അല്ലെങ്കിൽ AB negative blood group കിട്ടാന് റയറായിട്ട്.
ഇത് കാണുന്നോല് വേറെ പറഞ്ഞു കൊടുക്കണം. ആ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഇഞ്ചക്ഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ എന്നോട് ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാല്, ഈ AB നെഗറ്റീവിന്റെ ഇഞ്ചക്ഷൻ വെക്കാന് ഗവൺമെന്റിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷെ പ്രൈവറ്റിൽ ഇതിന് 3000 സംതിങ് വരുന്നുണ്ട്. ഇപ്പൊ 4000 ആയിക്കും.
4300ആണ് ഇവിടെ കൊടുത്തത്.
4300.
ഞാൻ നമ്മള് നിഷുവിനെ പ്രസവിച്ച്, ഇജ്ജ് പ്രസവിച്ചതിന് ശേഷം കൊടുത്തത് 2500ആണ് കൊടുത്തത്.
ഫസ്റ്റത്തെ അതായത് 7 വർഷം മുമ്പ് കൊടുത്തത് 2000 സംതിങ്.
7 വർഷം മുമ്പ്. അപ്പൊ അത് മടിച്ചാണ്ട് ആളുകൾ വെക്കാതെ നിക്കണോലുണ്ട്.
വെക്കാതിരിക്കുക. അതെന്നോട് ഡോക്ടർ പറഞ്ഞത്, ഇങ്ങനെ ആകുമ്പോൾ ഈ വില കേട്ടിട്ട് ആളുകൾ അറിയാം, അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം, അതൊക്കെ ഓരോരോ ഇത് പറയാണ്, നൂലുമാല പറയാണ് പറഞ്ഞാണ്ട് അടിച്ചാതെ പോകും. ഒരിക്കലും അത് ചെയ്യരുത്. പിന്നെ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നമ്മളൊരു പാപം ചെയ്തിക്കണമെങ്കിൽ അതായിരിക്കും.
പക്ഷെ നമ്മള്
പക്ഷെ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ബോധം
ബോധം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന് ഇത്ര എഫക്റ്റ് ഉണ്ട് നമുക്ക് അറിയില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പോയി അടിച്ച് ടെസ്റ്റ് ചെയ്യുകയും നമുക്കിത് ഇത്രയും പ്രശ്നമാണെന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത്, ഇത്രയും ബാധിക്കുന്നുള്ളത്.
ഞങ്ങൾ എന്ത് ചെയ്തു, ഫസ്റ്റത്തെ പ്രൈവറ്റിൽ നിന്ന് ചെയ്തു. ഫസ്റ്റത്തെ പ്രൈവറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ പ്രഗ്നൻസി ആയപ്പോൾ രണ്ടാമത്തേന് ഗവൺമെന്റിലായിരുന്നു പ്രസവം ഉണ്ടായത്.
ഗവൺമെന്റിലേനി പ്രസവം.
കാരണം AB negative ആയതുകൊണ്ട് എന്റെത് എവിടെയും ബ്ലഡ് കിട്ടാൻ ചാൻസ് ഇല്ലായിരുന്നപ്പോൾ കൊറോണ ടൈം.
പിന്നെ ആ കൊറോണ ടൈം. കൊറോണ പോസിറ്റീവും.
എനിക്ക് നിർബന്ധം. എന്നെ മെഡിക്കൽ കോളേജ് മഞ്ചേരിക്കായിരുന്നു വിട്ടിരുന്നത്. മഞ്ചേരിയിൽ നിന്ന് വീണ്ടും റെഫർ ചെയ്ത് പിന്നെ നിലമ്പൂരിക്ക്
കൊറോണ മാറി, കൊറോണ ടൈം കഴിഞ്ഞോണ്ട് നിലമ്പൂർക്ക് മാറ്റി.
ഒക്കെ ശരിയായപ്പോൾ പിന്നെ ഓപ്പറേഷൻ ഒക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അതൊന്നും കുഴപ്പമില്ലാതെ ഇങ്ങാണ്ട് സാധാ ഡെലിവറി തന്നെ നിലമ്പൂരിൽ നിന്ന് കഴിഞ്ഞു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. അവിടുന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഇഞ്ചക്ഷൻ വെച്ചു. അത് എന്ത് ചെയ്തത്, എട്ടാം മാസത്തിൽ പോയി ഞങ്ങൾ അഡ്മിറ്റായിട്ട് ആ ഇഞ്ചക്ഷൻ വെച്ചിട്ട് എട്ടാം മാസത്തിൽ ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം ഞങ്ങൾ എന്താട്ടി, ലാസ്റ്റ് പ്രസവം കഴിഞ്ഞ് 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ വീണ്ടും ഈ ഇഞ്ചക്ഷൻ വെക്കണം.
എട്ടാം മാസം വെച്ചു, പ്രസവം കഴിഞ്ഞിട്ടും വെച്ചു.
അതെന്തിനാ വെച്ചാൽ അടുത്ത കുട്ടിക്ക് പ്രശ്നമില്ലാതെക്കാൻ. ആ ഇഞ്ചക്ഷനും ഞങ്ങൾ വെച്ചു. പക്ഷെ ഇപ്പം ഡോക്ടർമാർക്കൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറയണത് ആ ഇഞ്ചക്ഷനിൽ എന്തോ തകരാറ് വന്നതാണ്.
ഇഞ്ചക്ഷൻ വെച്ചില്ലേ എന്നാണ് ആളുകൾ ചോദിക്കുക. ഇഞ്ചക്ഷൻ വെക്കാതെ എന്തായാലും 2500 മുടക്കി വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോ എന്തായാലും നമ്മൾ വെക്കൂലേ?
ഗവൺമെന്റിൽ നിന്നാകുമ്പോൾ നമ്മളെന്തായാലും, അതാണ് ഗവൺമെന്റത്തെ ഡോക്ടർ പറയുന്നത്, ഞാനാണ് നിങ്ങൾക്ക് വെച്ചത്. കാരണം എനിക്ക് അത്രയും ബോധമുണ്ട്. പിന്നെ ഗവൺമെന്റിൽ നിന്ന് ആയോണ്ട് എന്തായാലും നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് അത് വെക്കും, വെക്കാതെ പോകൂല. പ്രൈവറ്റ് ആണെങ്കിൽ പിന്നെ വില കൂടുതലാണ് പറഞ്ഞെങ്കിലും വെക്കാതിരിക്കും. ഇതതിനൊന്നും ചാൻസ് ഇല്ല. ഇത് എങ്ങനെയോ പോസിറ്റീവായി, അതായത് പോസിറ്റീവ് എൻ്റെ ശരീരത്തിൽ ലയിച്ചു, ആൻറ്റിജൻ ഉണ്ടാക്കി, ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്തു.
ഇനി പോവില്ല.
ഇനി വരുന്ന ഇനി വരുന്ന കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടികൾക്കൊക്കെ ഈ ഇത് ബാധിക്കും, ഇതേപോലെ തന്നെ.
അതായത് ഒരു വട്ടം തെറ്റി കഴിഞ്ഞാൽ പിന്നെ തെറ്റിയത് തന്നെ. ഈ
പോസിറ്റീവ് എൻ്റെ ശരീരത്തിൽ വരാതിരിക്കാൻ, ആന്റിബോഡി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആന്റിജൻ ഡി അറിയുന്ന ഇഞ്ചക്ഷൻ വെക്കണത്. അത് വെക്കാതിരുന്നതുകൊണ്ടാണെന്നും അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഫാൾട്ടോണ്ടാണെന്നാണ് ഓര് ഞമ്മക്കറിയില്ലല്ലോ.
നമുക്കറിയില്ലല്ലോ.
നമുക്ക് ഓരോ അടിച്ചിരുന്നത് അടിച്ചു പോരാന് നമ്മളൊന്നും പഠിച്ചിട്ട് നമ്മൾ ഡോക്ടറേറ്റ്
ഇപ്പൊ ഇന്നിപ്പോ വെച്ചു നമ്മള്. ഇനി അഥവാ ശരിയാകുകയാണെങ്കിൽ ശരിയായിക്കോട്ടെ, എത്ര മാത്രം കുറയെങ്കിൽ കുറയട്ടോട്ടെ
ഇപ്പൊ എനിക്ക് 4 മാസമായിരുന്നു. 4 മാസമായിട്ട് ഇവിടെ വന്ന് ഇഞ്ചക്ഷൻ ആദ്യം സാധാ പ്രസവം പോലെ തന്നെ വേദന ഇതാക്കിയിട്ട് പ്രസവിപ്പിച്ചൊക്കെയാണ്.
അതായത് സമയം കഴിഞ്ഞാണ്, അതായത് നമ്മൾ ഗുളിക കുടിച്ചാണ്ട് പോണ ടൈം അവിടെ കടന്നു പോയി.
കടന്നു. കാരണം നാലാം മാസത്തേക്ക് ചാടിയില്ലേ. എന്നാലും ഇനി ഓ, അതിന്റെ വേദന വേണം പിന്നെ.
പ്രസവത്തിന്റെ റിസ്ക് ഒക്കെ ഉണ്ടായിനോ? ഡോക്ടർ എനിക്ക് വന്നാണ് കാണിച്ചു തരണോ ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു വേണ്ട, കാണണ്ട, ഇങ്ങനെ നല്ല ആയാ മതി, കുഴപ്പമൊന്നുമില്ല, ഞാൻ മതി.
ഇന്നെ
പിന്നെ അന്നല്ല ചെയ്തത് കൊണ്ടുവന്ന് കാണിച്ചു തരണോ ചോദിച്ചു. വേണ്ട പറഞ്ഞു.
അത് കാണാൻ ഇമ്മ, അതെ, ഇമ്മാക്ക് അധിക ധൈര്യമല്ല പറഞ്ഞിരുന്നു.
അല്ല, ഇമ്മല്ലേനെ അപ്പളേ ഞാൻ ഓൽക്ക് ഇവിടെ എന്ത് ചെയ്താലും ഓല് അത് കാണിച്ചു തരും.
അതല്ലേ, ഇമ്മ കാണിച്ചു കൊടുക്കല് നിർബന്ധാണ്.
നിർബന്ധമാണ്.
കാരണം
നമ്മൾ കാണണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ ഓല് കൊണ്ടുപോയി നോക്കുള്ളൂ.
ഓരെന്താ പറയണേ ഇതൊന്നും ഞമ്മക്കറിയില്ലല്ലോ, ഓരെന്താ ചെയ്യണെന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഓര് കാണിച്ചത്. പക്ഷെ അത് കാണാനുള്ള ശേഷിയൊന്നും ഞമ്മക്ക് ഉണ്ടാവില്ല. അതിനും വേണം ഒരു മനക്കെട്ടിയാണ്. എൻ്റെ
ഇതിപ്പോ ഈ വേദനയൊക്കെ സഹിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ അല്ലേ? കുട്ടീനെ കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും.
ഒരു പ്രതീക്ഷയെങ്കിലും ഉണ്ട്. ഇത് ആ പ്രതീക്ഷയില്ലല്ലോ.
ഇതിപ്പോ ഇല്ലല്ലോ.
നമ്മള് വേദന സഹിക്കുമ്പോ ഞമ്മക്ക് മനസ്സിൽ ആ എന്റെ കുട്ടിപ്പുറത്ത് കിടക്കണ്ടല്ലോ, ഇതിപ്പോ ഒന്നിനും വേണ്ടിയല്ല, അങ്ങനെ ഒരു പോവുകയും ചെയ്ത് ആ വിധിയാണ്. പക്ഷെ ഇത്ര കൊണ്ട് അറിഞ്ഞോണ്ട് ഞമ്മക്ക് ഇത്രയും പെട്ടെന്നാക്കാനായി ഒന്നും പാടെ.
പക്ഷെ റിസ്ക് എടുക്കണോലുണ്ട്. റിസ്ക് എടുക്കണോലത് സമയമാകുമ്പോൾ കൂടുതലും മരണമാണ് സംഭവിക്കല് കുട്ടിക്ക്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള അംഗവൈകല്യം.
ആ ഇനി
എന്താണ്?
കമന്റോ കമന്റ് വന്നത് ആ ചിഞ്ചുവിനെ കെതിയെടുത്ത കുഞ്ഞുണ്ണി അവിടെ സ്ഥിരതാമസാക്കിയേക്കാണ്, ഓക്ക് റെസ്റ്റിന്റെ ആവശ്യമില്ല.
എന്ത്? ഓ, ആർക്കത്ര ഇടങ്ങേറുള്ളോലൊക്കെ നമ്പർ
ഒരു നമ്മളെ കുറിച്ച് നല്ലോ അറിയണം.
ദരിദ്രവാസിയായ ഒരാൾ.
അപ്പൊ ഓളാണ് എന്നാ റിമൂവ് ചെയ്തളിയാണ്. എന്തിനാ യാഥാർത്ഥ്യം എഴുതിയാലേ സത്യം എഴുതിയല്ലേ?
അപ്പൊ പിൻ ചെയ്തേക്കണം. എന്നിട്ട് അടിയിൽ ചിന്നുവിന്റെ ഗൂഗിൾ പേ നമ്പർ. അത്രയും ഇന്ത്യ ഒക്കെ കാര്യത്തിൽ അത്രയും ദയനീയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു 10-ഓ 500-ഓ ഇനിയിപ്പോ ഒരു 1000 1500-ഒക്കെ അയച്ചു തരിക.
ഓളത് റിമൂവ് ചെയ്തളിയാണ്. അത് സത്യം എഴുതിയിട്ട് നമ്മൾ റിമൂവ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആളെ കുട്ടികളൊക്കെ നോക്കണ ഓള് തന്നെയാണ്, ഇവളടക്കം നോക്കണേ. പിന്നെ അപ്പൊ അതാ സത്യല്ലേ?
പിന്നെന്തല്ലേ
ആ
നൈഷോ, ഇതേമാതിരി സൂചി വെക്കും ഇവിടെ
ഇവിടെ നിക്കണോൽക്കൊക്കെ ഇത്
ഇപ്പൊ നൈസൊക്കെ പറഞ്ഞല്ലേ ഇമ്മച്ചി ഇപ്പച്ചി വേണ്ട ചിഞ്ചിത മാമ മതി എന്ന് പറഞ്ഞല്ലേ?
ഓക്ക് പെരീന്ന് ചോദിച്ചുമ്പോ കുഴപ്പമില്ല. പെരീന്ന് പറയും ഇമ്മച്ചി ഇന്ന് വരും, ഇന്നല്ല നാളെ.
ഓള് എത്തുമ്പോഴേ പ്രശ്നമുള്ളൂ, ഇല്ലെങ്കിൽ ഒരു വിഷയമല്ല.
കാണുമ്പോ അതിപ്പോ എന്തായാലും തള്ളാരെ കാണുമ്പോ നമുക്ക് മക്കൾക്ക് ഒരു വൈബ് ഉണ്ടാവൂലേ?
ആ കണ്ടാ പിന്നെ അല്ലെങ്കിൽ ഓള് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ.
ഹോസ്പിറ്റലിന്റെ ഇവിടെ കേറിയപ്പോഴേ
അല്ലേ, ഓളോട് ഇത് ഇഞ്ചക്ഷൻ വെക്കും പറഞ്ഞാ ഓളെന്താ പറയാ, രണ്ടെണ്ണം വെച്ചോട്ടെ, ഓൾക്കത് യാതൊരു.
എന്താണ് ഊഞ്ഞാലാടണല്ലോ. ഈ കൈയും ഈ കൈയും.
ഓള് ഊഞ്ഞാലൊക്കെ.
ഓള് കഴിഞ്ഞാൽ ഇപ്പച്ചിന്റെ കാലിന് കൊള്ളുണ്ട് കേട്ടോ.
ഇതുവരെ പേരക്കുട്ടികളൊക്കെ ഊഞ്ഞാലൊക്കെ തന്നെയല്ലേ, നിങ്ങളെ കോലം പിന്നെ.
ഇമ്മാക്ക് ഇന്നൊരു റാഹത്തല്ലെങ്കിൽ ഒന്ന് സുഖമായിട്ട് ഉറങ്ങണം എന്നുണ്ട്. ഒരാഴ്ചയായി ഉറങ്ങിയിട്ട് അല്ലേ?
ഉം.
എല്ലാരും അളിയാക്കി തന്നെ.
ഇനിയിപ്പോ സോയിലില്ലല്ലോ.
മുത്തൊക്കെ 10 കിലോ കുറഞ്ഞു.
ഞാൻ മെലിഞ്ഞില്ലേ?
ലിവർ ഫാറ്റ് ഒക്കെ ഒന്നായിട്ട് അതല്ല, മുത്തോലിയാക്ക ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നിട്ടേ മുത്തോലിയാക്ക ഇരിക്കാണ്.
എന്നാ ഒന്നതായി.
അളിയാക്കൊക്കെ ഇരുന്നിട്ടൊന്നും സുഖം കിട്ടില്ല. വയറൊക്കെ ഞാൻ പറയാ വയറൊക്കെ പോയില്ല എന്റെ ചോദിച്ചു. വയറല്ല നിങ്ങളെന്നെ പോയിക്കണ. ഒന്നാമത് ഈ ഇരിക്കുമ്പോ നമുക്ക് ഇത് ഇരിക്കുന്ന ഉറപ്പ് കിട്ടൂലല്ലോ.
നമ്മളതിന് അതിന് ഞാൻ അനുവിന്റെ ഡയലോഗ് കടെടുത്തു. അങ്ങനെ നടക്കുമ്പോ പോസിറ്റീവായി ഇങ്ങനെ കണ്ട എക്സസൈസ് തന്നെയാണ്. ഇതൊക്കെ ഒരു കാര്യത്തിനാ, ഒന്നല്ലെങ്കിൽ ഒരു കാര്യമില്ലെങ്കിൽ ഒരു കാര്യം.
അനുവിന്റെ തള്ളമ്മ മാത്രമേ ഉള്ളൂ. അനുവിന്റെ തള്ളമ്മ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോ പോയിക്കണ് നോക്കാൻ എന്തൊക്കെയോ.
ഒരു 350 റുപ്യ കിട്ടാൻ വേണ്ടി 500 റുപ്യന്റെ പണിയെടുത്ത് ഞങ്ങൾ രണ്ടോളം കൂടി നടന്ന് കണ്ട് ലാസ്റ്റ് കിട്ടിയില്ലമ്മ.
ഉം ഉം.
ഒരു 3500 കിട്ടിയൊരു ഫലം ഉണ്ടായിന് 350 കിട്ടിയപ്പോഴേ.
500 പോയാലെന്താ, 350 കിട്ടിയില്ലേ?
മുന്നൂറ്റി 350-ന് 500 റുപ്യന്റെ കൊട്ടേഷനെ കൊടുത്തല്ലേ.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് AB negative ആയോണ്ട് DNC ചെയ്ത് കിടക്കണേ. മറ്റേ നമ്മളെന്താ അറിയോ, അതിനെ പറ്റി ഒന്നും പറയുന്നില്ല നമ്മളെല്ലാരും.
DNC കുറിച്ച്
എന്തിനാ നമ്മൾ അഡ്മിറ്റ് ആയതെന്നല്ലോ. അപ്പൊ
ഹോസ്പിറ്റലിലാണ് അറിയാം.
എന്താണ് കാര്യം?
നമുക്കൊരു 1% പോലും ചാൻസ് ഇല്ല. അപ്പൊ പിന്നെ ഡോക്ടർമാര്, മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ തന്നെ നമുക്ക് സൈൻ ചെയ്ത്
നാല് ഡോക്ടറും അല്ല, ആറ് ഡോക്ടറെ കാണിച്ചു. ടോട്ടലി ആറ് ഡോക്ടറെ കാണിച്ച് റിസൾട്ട് കാണിച്ചു കൊടുത്തിട്ട്
മലപ്പുറത്ത് ഒട്ടുമിക്ക ഡോക്ടർ
ആറ് ഡോക്ടർ.
ഗവൺമെന്റ്, പ്രൈവറ്റ് എല്ലായിടത്തും.
എവിടെ ഡോക്ടറുണ്ടോ കഴിഞ്ഞിട്ടുണ്ടോ?
എല്ലായിടത്തും എത്തിന്, എല്ലാവർക്കും
നമുക്ക് എവിടുന്നെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അത് നമുക്കൊരു സങ്കടാവരുതല്ലോ. പിന്നെ കേക്ക് ആ ഒരു ആറ് ഡോക്ടർമാർ കാണിച്ചപ്പോൾ ആറ് ഡോക്ടർമാരും ഒരേ ഓപ്ഷൻസാ പറഞ്ഞത്. ഇത് നിർത്തിയാല്, നിർത്തുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ 8 മാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുക, കുട്ടിക്ക് ബ്ലഡ് കയറ്റുക, കുട്ടീനെ കൊണ്ട് അങ്ങനെ നടക്കേണ്ടി വരും. അപ്പൊ അതിലേറെ നല്ലത് ഇതിങ്ങനെ കുട്ടിക്ക് ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്റെ ഇതിലെ ആന്റിജൻ പൊതുവെ.
ഇനിയിപ്പോ ഇത് പറഞ്ഞതേ, ഇതിലെ സ്രവം എടുക്കേണ്ടി വരും. പിന്നെ തലച്ചോറ്, കിഡ്നി, ലിവർ എല്ലാത്തിനും അൾട്രാ സ്കാനിങ് ഒക്കെ, അതായത് ആഴ്ചയിൽ ആഴ്ചയിൽ സ്കാൻ ചെയ്യേണ്ടി വരും. എന്നാലും ഒന്നും മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതില് ഓല് പറയണ എന്താന്ന് അറിയില്ലേക്കാ, ഇപ്പൊ ഇങ്ങനെ ഈ പാർട്സിന്റെ എടുത്താലും ഒരു ചിലവര് 7 മാസം ആകുമ്പോ തന്നെ കുട്ടികൾ വയറ്റിൽ കിടന്നിട്ട് തന്നെ മരിക്കും.
മരിക്കപ്പം.
പിന്നെ ഈ പ്രസവിച്ചാൽ തന്നെ ഒരു മാസം 2 മാസത്തൊക്കെ ആഴ്ച അതിന്റെ ഇടയിൽ ആ കുട്ടികളെ എത്ര വട്ടം നമ്മൾ സൂചി വെക്കണം, ഇതാക്കണം, എത്ര വട്ടം ഇതാക്കണം. പക്ഷെ അതിനൊരു ഉറപ്പില്ല.
ഇല്ല.
അങ്ങനെ ചെയ്താലും ഒരു ഉറപ്പ്.
പ്രശ്നമാണ്, അല്ല ചികിത്സയൊന്നും നല്ലത്.
എന്തിനും ഉറപ്പുമില്ല, ട്രീറ്റ്മെന്റും ഇല്ല.
ഓള് ചിഞ്ചുവിന്റെ റിസ്കിലാണ്.
അവിടെ നിന്നോട്ടെ.
എന്നാ പിന്നെ ആ വണ്ടി കയറ്റിയാണ് ഞാൻ ഇതാക്കി. ആ നോക്കിയാ കാരണമില്ല. അപ്പൊ ഏറ്റവും വലിയ സപ്പോർട്ടീവ് ആളുണ്ട്, കാര്യമുണ്ട് ഇവിടെ. ആ ഉണ്ട് നടക്കുന്ന.
നടക്ക് നടക്ക്, ആദ്യം ഒന്ന് നടന്നു തരുമോ? ഞങ്ങൾ പോയി.
എല്ലാരും കേറി കേറി. ഇപ്പൊ ഡ്രസ് കോഡൊക്കെ ആയിട്ടാ വന്നെ. കേറി ഇച്ചി കേറി കേറി, നിങ്ങൾ കേറി.
സെലിബ്രിറ്റി സിസ്റ്റർമാരെ ഡ്രസ് ആകുമ്പോഴേ.
ആ ആ ഇവിടെ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നല്ലേ?
ലിഫ്റ്റിന് ഫ്രീ ആണ് കാരണം.
തന്നെ.
ഇനി നമുക്ക് ഗർഭിണി ആയാലും ഇതുപോലെ തന്നെ ഓൾറെഡി എൻ്റെ ഇതിൽ ആന്റിബോഡി ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് റിസ്ക് ആണ്, എന്നാലും നോക്കാന്നൊക്കെ പ്രതീക്ഷയൊക്കെ തന്നിക്കണ്.
അൾട്രാ സ്കാനിങ് ആഴ്ചയിലോ മാസത്തിലോ ആഴ്ചയിൽ തന്നെ സ്കാനിങ് എടുക്കേണ്ടി വരും, ടെസ്റ്റ് ചെയ്യേണ്ടി വരും.
അങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത്
എന്നിട്ട് കൂടുന്നില്ലെങ്കിൽ അത് ഒരു പരീക്ഷണത്തിനൊന്ന് നിക്കണം.
നിക്കണം.
അല്ലാതെ ഒരു
പിന്നെ എന്താ വെച്ചാൽ പഠിച്ചവന്റെ കയ്യിലുണ്ട് ചെറിയ ആൺകുട്ടിയും പെൺകുട്ടിയും തന്നിക്കണ, അതിന് ആയുസ്സും ഇതൊക്കെ കൊടുക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ ഇത് ഇത്രയും ഈ ടൈമിലും നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ ഇനി ആർക്കും ഇങ്ങനൊരവസ്ഥ വരാതെ
ആരും നെഗറ്റീവ് ബ്ലഡ് ഉള്ളോല് ആ ഇഞ്ചക്ഷൻ വെക്കാതെ നിൽക്കരുത്. അല്ലെങ്കിൽ അതിനെ കുറിച്ച് പഠിക്കണം. നമ്മൾ അതിനെ കുറിച്ച് പഠിക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഫാൾട്ട് പറ്റിയാണ്. അങ്ങനെയല്ല, നമുക്കൊരു ഫാൾട്ടൊന്നും പറ്റിയില്ല, കരുതി കൂട്ടി ഫാൾട്ട് പറ്റിയില്ല. പക്ഷെ എന്നാലും ഇത്രയും പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇഞ്ചക്ഷൻ കൂടി വെക്കുവേനി, അല്ലെങ്കിൽ അതിനെ കുറിച്ച് പഠിക്കുവേനി.
നമ്മളെ പൈസ അവിടെ നമ്മൾ പൈസ ഒരിക്കലും നോക്കിയിട്ടും കാര്യമല്ല. കാരണം ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വരിക പിന്നെ ആ ഒരു
അത് ഒരുപാട് ആളുകൾ ഇത് പഠിച്ചോൻ തരുന്നതാണ്, പഠിച്ചോൻ തരുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ നമ്മൾ ചെയ്യണം. അടുത്ത കുട്ടിക്ക് ഇന്നാളിപ്പോ ഒരാൾ പറഞ്ഞ കേട്ടണേ, അടുത്ത കുട്ടിക്കൊക്കെ വരുന്നത് പോലും ഇപ്പോഴെങ്ങനെ അങ്ങോട്ട് പറയാ.
പറയണേ അതൊക്കെ അതൊക്കെ അപ്പളെ നോക്കിയാ പോരെ.
അതിപ്പോഴാണ് അതിന്റെ മനസ്സിലായത്.
പക്ഷെ ഇപ്പോഴൊക്കെ സാങ്കേതിക വിദ്യ ശാസ്ത്രം തെളിയിച്ചുകൊണ്ട് നമ്മൾ ഡോക്ടർമാർ പറയുന്നതിന്റെ അപ്പുറത്തേക്കൊന്നും നമുക്കൊന്നുമില്ല.
ഉമ്മ ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഉമ്മയൊക്കെ ഷെയ്ഖുനെ ക്ഷീണിതനായിണ്. ഭക്ഷണം കഴിച്ചില്ലേ അപ്പൊ നിങ്ങള്? ആ, വെറുതെ ബാക്കിയാണ് ഇതിന് കഴിക്കണ്ട. ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. കൊളസ്ട്രോൾ ഇതൊക്കെ.
രസമുണ്ട്.
രസമുണ്ട്, വലിയ രസമുണ്ട്.
പിന്നെ നാളെ ഇനി സ്കാനിങ് കഴിഞ്ഞിട്ട് പോവാം.
പേരൊക്കെ
സ്കാനിങ് കഴിഞ്ഞിട്ട് പോവാ. എബി നെഗറ്റീവ് വലുതാക്കി എഴുതിയിരിക്കുന്നു. എന്റെ ബ്ലഡിന്റെ അവസ്ഥ ഇപ്പോഴാണ്.
നല്ല ബ്ലഡിന്റെ ആവശ്യമൊക്കെ വരും എഴുതി, അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല.
അല്ലേ, ഈ എബി ഇമ്മാക്ക് ഇപ്പളല്ലേ എബി നെഗറ്റീവ് പറഞ്ഞ വലിയൊരു സംഭവത്തിനെ കുറിച്ച് ഇപ്പളല്ലേ മനസ്സിലായത്.
ഓള് കുറച്ച് കഴിച്ചു. ഇപ്പാന്റെ കൂടെ ഒന്ന് ചെക്ക് ചെയ്യേ.
അതുകൊണ്ട് പത്ത കാര്യം അതുകൊണ്ട്
ഒരാൾ കുടുംബത്തിൽ നെഗറ്റീവ് ആണെന്നാ പറയണേ, അന്നെ കൂടാതെ.
ആക്കണ ഞമ്മളെ ജുബ്രു നെഗറ്റീവാണ്.
അതിപ്പോ വന്നല്ലേ, എന്റെ മുന്നേ ഒരാൾ വേണം.
ചെലപ്പോ ഇനി വരാതിരിക്കണം.
ഇമ്മ ഓ നെഗറ്റീവ്, ഓ പോസിറ്റീവോ?
നിങ്ങൾ എബി പോസിറ്റീവ് അല്ലേ?
ഞാൻ എ പോസിറ്റീവ്.
എ പോസിറ്റീവാ. ഞാൻ ഓലോട് തന്നെ എബി പോസിറ്റീവ് ആണെന്ന്. ആ കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുട്ടീന്റെ നമ്മൾ നോക്കണമൊന്നുമില്ലല്ലോ.
ആ, നിഷുവിന്റെയും നിഷുവിന്റെയും എ ബി
എ ബി positive. നമ്മൾ വെറും എ പോസിറ്റീവ്.
ഞങ്ങളെ കുടുംബത്തിലോ
നമ്മള് മറ്റേ നീലക്കാട്ടാരെ മാതിരി ഇഷ്ടംമാതിരി ഉണ്ട്. ഒരു കാര്യമായിട്ട് എല്ലാവരും പറഞ്ഞില്ലേ.
അതുകൊണ്ട്
ഇന്ന മൂന്നട്ടം ഞാൻ മൂന്നോ നാലോ വട്ടം ഹോസ്പിറ്റലിൽ പോയി ഇന്നാണ്. ഇതുവരെ എന്റെ ബ്ലഡ് എടുത്തില്ല. ആർക്കും വേണ്ട. അത് മാത്രം ഉണ്ട് എ പോസിറ്റീവ്. വെറുതെ ഒരാളെ തെരഞ്ഞാണ്ട് പിടിച്ചാവും എ പോസിറ്റീവ് ആണ്.
ഓ പോസിറ്റീവ് ഉണ്ടോ? ഓ പോസിറ്റീവ് ആർക്കുള്ള പ്രത്യേകത എനിക്ക് തോന്നുന്നു എല്ലാം കയറ്റാവുണ്ടല്ലേ? എല്ലാവരും സ്വീകരിക്കാം, ആരും സ്നേഹം സ്വീകരിക്കും. നിങ്ങൾ ഓ പോസിറ്റീവ് അല്ലേ? അതാണ്, ആരും സ്വീകരിക്കും.
അതൊക്കെ സത്യം പറഞ്ഞ ഒരു അഹങ്കാരം തന്നെ കേട്ടോ. നമ്മള് എല്ലാ
അത് ഈ എന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോഴാണ് ആ ഓ പോസിറ്റീവ് ആരെ.
കാരണം എൻ്റെ ഒരു അവസ്ഥ എബി നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യണതാണ്. എബി നെഗറ്റീവ് അല്ലേ, എബി നെഗറ്റീവാണ്, ഫുൾ നെഗറ്റീവ് തന്നെ. കാരണം എബി നെഗറ്റീവ് പറഞ്ഞാൽ എല്ലാവരും മുഖം കാണാൻ ഈ എബി നെഗറ്റീവ് കിട്ടൂലല്ലേ.
എന്തായാലും ഞങ്ങൾ ഈ യാത്ര അവിടെ അവസാനിക്കുകയാണ്. ഇനി നോക്കാം, ഇനി ഇൻഷാ അല്ലാ.
വേറെ മെഡിക്കൽ കോളേജ്, മറ്റേ ഹോസ്പിറ്റൽ, വേറെ ഹോസ്പിറ്റലിൽ, അത് ഇത് പറഞ്ഞ് നോക്കി.
അവസാന തീരുമാനമായി.
നമ്മളെ കൊണ്ട് പരമാവധി നോക്കി, പക്ഷെ നോക്കിയിട്ട് കാര്യമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത് ചെയ്തത്.
പിന്നെ ബ്ലീഡിങ് പുറമെ ഉണ്ടെങ്കിൽ ഇക്കുറി അല്ലല്ലോ, നമ്മൾ തുടങ്ങിയപ്പോഴേ നമുക്ക് സുഖമല്ലല്ലോ.
അത്രയും ഡോക്ടർമാർ
ഇങ്ങനെ ഒന്നും ഇപ്പൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
ബ്ലീഡിങ്ങും കാര്യവും അതൊക്കെ എനിക്കുണ്ടായിരുന്നു.
ആ, ഉണ്ടെങ്കിൽ ചെയ്തൂടെ.
എത്ര ആൾക്ക് വാരി കൊടുക്കും നിങ്ങള്?
എന്നാലും അത് തീരുവനി തീരുമായിരുന്നു. എല്ലാവരും പിരിഞ്ഞു പോയും ചെയ്ത്.
ആറ്റങ്ങളൊക്കെ പോയപ്പോ ആകെപ്പാടൊരു
അപ്പൊ ഓത്തൂനെ വല്ല കയറ്റിയാണ് ഞാൻ ഓട്ടോറിക്ഷയിൽ ഇറങ്ങി പാഞ്ഞക്ക. അറിയില്ല, പിന്നെ നോക്കിയില്ല.
ഞാനേ ഒരു പോക പോകാറുണ്ടേ.
അത് അതിനൊരു സങ്കടം മുറുക്കി പിടിച്ചിട്ടുണ്ട് കജ്ജി. ചോണ എൻ്റെ ഇത് ഇപ്പൊ ഇപ്പച്ചിയായിരുന്നോ സംശയമുണ്ട്.
എന്നാ ഇനിയിപ്പോ ആ രണ്ട് കുട്ടികളെ ഉഷാറാക്കി ഇതാകട്ടെ, കുറച്ച് ആരോഗ്യം തരട്ടെ, എല്ലാ കുട്ടികൾക്കും ആരോഗ്യം തരട്ടെ.
ആമീൻ ആമീൻ.
എല്ലാവരും പ്രാർത്ഥിച്ച. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ആന്റിജൻ ഗ്രൂപ്പ് എബി നെഗറ്റീവ് ഇല്ലോര് ഒന്നും
എബി നെഗറ്റീവ് അല്ല, നെഗറ്റീവ് ഇല്ലോല്.
നെഗറ്റീവ് ഗ്രൂപ്പ്
നെഗറ്റീവ് രക്തഗ്രൂപ്പ് ഇല്ലോല് ആ ഇഞ്ചക്ഷൻ വെക്കാൻ മടിച്ചരുത്.
ശരീരത്തിൽ ആന്റിജൻ ഉണ്ടായി കഴിഞ്ഞോ പിന്നെ ഒന്നും ചെയ്തെടുക്കാറില്ല. ആന്റിബോഡി ഉണ്ടാക്കുക, അതായത് എൻ്റെ ബ്ലഡ് കുട്ടിൻ്റെ ബ്ലഡിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. ഇത് കൂടിക്കലർ ICT positive
ആക്രമിക്കുക, കുട്ടിയുടെ ബ്ലഡിനെ ആക്രമിച്ച് ഇത് പ്രതിരോധ ശക്തി തീരെ കുറവല്ലേ കുട്ടികൾക്കാവുമ്പോ.
ആക്രമിച്ച് നീരകരെന്ന് പറഞ്ഞേ.
ആ ഡോക്ടർ തടിച്ച് നീ, അതായത് നമുക്ക് ലിവറിനും ഹാർട്ടിനൊക്കെ കംപ്ലൈന്റ് ആയി നമ്മള് നീര് കിഡ്നി പോയതാവും, അതിനെല്ലാം സംഭവിക്കുക.
നീരകരെന്ന് പറഞ്ഞ ഈ പ്രസവം വരെ മുതലാക്കി എടുക്കുകയാണ്. ഇത് ഒരിക്കലും അത് കരുതിയാണ് നിങ്ങൾ
നമ്മളിത് ഉദ്ദേശിച്ചിട്ടല്ല.
കാരണം നമ്മളെ മാനസികാവസ്ഥ അനുസരിച്ച് ഞാൻ ഈ ഒരു ലെവലിൽ നിൽക്കണ ഇന്നെ ഇപ്പടി ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ ലേബർ റൂമിൽ നിന്ന് വന്നിട്ട് ഇരിക്കണുള്ളൂ, ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കണം. പക്ഷെ എനിക്കിത് ഓരോ രക്ഷിതാവിനോടും പറയണമെന്നുണ്ടായത് കൊണ്ടും ഓരോ വാപ്പയും ഉമ്മയും അത് അറിയണം. ഏതൊരു ഇപ്പം നമ്മൾ മാപ്പിളയും പെണ്ണുങ്ങളാകുമ്പോൾ നമുക്ക് രണ്ടാൾക്കുള്ള മാനസികാവസ്ഥ വേറെ ആർക്കും ഉണ്ടാവില്ല. നമ്മൾ രണ്ടാളും തന്നെ അനുഭവിക്കണം. അപ്പോൾ നമ്മൾ രണ്ടാളുമാണ് എന്ത് കാര്യം തീരുമാനിക്കാനുള്ളത്. അപ്പോൾ തീരുമാനിക്കുമ്പോൾ നല്ല തീരുമാനം എടുത്തിട്ട് അത് ആദ്യം തന്നെ. പിന്നെ അതേപോലെ ICT എന്താണ് AB negative ഗ്രൂപ്പിലുള്ളവർ ICT പെട്ടെന്ന് ചെക്ക് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ കഴിയുമല്ലോ.
പ്രഗ്നന്റ് ആയ ഉടനെ അല്ലേ?
പോസിറ്റീവ് ആയിക്കണോ ഇല്ലേ എന്നുള്ളത്. എല്ലാം രണ്ടാമത്തേനാട്ടോ പറയണേ, ഫസ്റ്റത്തെ പ്രഗ്നൻസി അല്ല, രണ്ടാമത്തെ പ്രഗ്നൻസി മുതൽ. പക്ഷെ ഇഞ്ചക്ഷൻ
ഫസ്റ്റത്തെ ചെയ്ത് നോക്കുന്നുള്ളൂ, പക്ഷെ അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു ഡോക്ടർ.
ഞങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകി പോയി, ICT test.
അതിന് ICT ഞമ്മക്ക് ഇതിനെ കുറിച്ച് അറിയില്ലല്ലോ.
എന്തുകൊണ്ടോ അല്ല, പക്ഷെ ഡോക്ടർ എഴുതേണ്ടിയാണ്. ഡോക്ടർ കുറച്ച് വൈകി എഴുതാ വിട്ടുപോയി തോന്നുന്നു എഴുതാ.
ഡോക്ടർ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് ഒരു ടീം വന്നു, എനിക്ക് റിസൾട്ട് കാണിച്ചു തന്നു.
AB negative അറിഞ്ഞിട്ടെന്തോ.
അത് ഞാൻ ഇജാണെന്ന് കരുതി. പക്ഷെ ആഷിഫ എന്നാണ് ആ വ്യക്തിന്റെ പേര്, എന്റെ പേര് അൽഷിഫ എന്നാണ്. ഡോക്ടർക്ക് മാറി. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോടാ എന്റെ ICT check ചെയ്തില്ലല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, അതെന്താ സാധനം ഞമ്മക്കറിയില്ലല്ലോ. ICT ഒക്കെ ഞാൻ കേൾക്കുകയാണ്. ഫസ്റ്റത്തേനൊന്നും നമ്മളുടെ ICT check ചെയ്തിട്ടില്ല തോന്നുന്നു.
ചെക്ക് ചെയ്തൊന്നും അറിയില്ല, നമ്മള് നോക്കിയില്ലല്ലോ, പേരോ നമുക്കറിയില്ലല്ലോ.
ഇമ്പോർട്ടൻസ് ഈ ഇപ്രാവശ്യമാണ് മനസ്സിലായതും ഇങ്ങനെ.